ഇനി പലരും ഞങ്ങളോട് ചോദിക്കാറുള്ളതാണ്, ഒരു ആയിരം രൂപ പ്രതിമാസ Pension കിട്ടണമെങ്കിൽ ഞാൻ എത്ര രൂപയാണ് ഞാൻ അടയ്ക്കേണ്ടത്? അപ്പൊ എൽ I സിക്ക് സിംഗിൾ ഡെപ്പോസിറ്റ് ആയിട്ട് ഒറ്റ തവണ അടയ്ക്കുന്ന Pension പദ്ധതികളുണ്ട്. അത് നൂറ് ശതമാനം ഗവൺമെന്റ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കുറയില്ല, ഇവിടെ ബാങ്കിന്റെ പോലെ കുറയില്ല. ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഈ ഗ്യാരണ്ടി Pension കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിന് അടയ്ക്കേണ്ട എമൗണ്ട് ഇപ്പൊ നമുക്കൊരു ഉദാഹരണമായിട്ട് ഒരു അമ്പത്തഞ്ച് വയസ്സായ ഒരാള്, അദ്ദേഹത്തിന് അടുത്ത മാസം മുതൽ Pension ആയിരം രൂപ Pension കിട്ടണമെങ്കിൽ, പ്രതിമാസം Pension കിട്ടണമെങ്കിൽ ഇദ്ദേഹം അടയ്ക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ്. ഇനി ഇദ്ദേഹത്തിന് ഇപ്പൊ വേണ്ട, അടുത്ത വർഷം തൊട്ട് മതി, അമ്പത്തി ആറാമത്തെ വയസ്സ് മുതൽ Pension മതിയെങ്കിൽ ഇദ്ദേഹം അടയ്ക്കേണ്ട എമൗണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ് രൂപ. ഇനി ഇദ്ദേഹത്തിന് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് മതി, അതായത് അമ്പത്തെട്ടാമത്തെ വയസ്സ് മുതൽ Pension മതിയെങ്കിൽ ഇദ്ദേഹം അടയ്ക്കേണ്ട എമൗണ്ട് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി ഇദ്ദേഹത്തിന് അറുപതാമത്തെ വയസ്സ് തൊട്ട് Pension മതിയെങ്കിൽ ഇദ്ദേഹം അടയ്ക്കേണ്ട സംഖ്യ ഒന്നര ലക്ഷം രൂപയാണ്. അപ്പൊ ഒന്നര ലക്ഷം രൂപ അടച്ചാൽ ഇദ്ദേഹത്തിന് അഞ്ചു വർഷം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി ഇൻകം കിട്ടും. അഥവാ രണ്ട് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അടയ്ക്കുകയാണെങ്കിൽ അടുത്ത മാസം മുതൽ ഗ്യാരണ്ടി ആയിട്ട് ഇദ്ദേഹത്തിന് Pension കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് Pension പദ്ധതികളൊന്നും ഇല്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് ബാങ്ക് ഡെപ്പോസിറ്റ് ഒക്കെ ഉണ്ട്, ബാങ്ക് ഡെപ്പോസിറ്റിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ആളുകൾ ഇപ്പൊ എൽ I സിയിൽ ഇത്രയും നിക്ഷേപിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ബാങ്കിൽ നിക്ഷേപിച്ച ഒന്ന് പലിശ കുറഞ്ഞുകൊണ്ടിരിക്കും, രണ്ടാമത് ആ പൈസ അവിടെ കിടന്നോളുന്നില്ല. കാരണം നമുക്കൊരു ഇപ്പൊ ചെറിയൊരു അത്യാവശ്യം വന്നു, അപ്പൊ നമ്മളന്ന് കുറച്ച് പൈസ എടുത്തു. ഇനി മോളുടെ കുട്ടിയുടെ കല്യാണം വന്നു, അപ്പൊ നമ്മൾ കുറച്ച് പൈസ എടുത്തു. ഇനി മോന്റെ ഒരു വീട് പണി വന്നു, അപ്പൊ അന്ന് കുറച്ച് പൈസ, അങ്ങനെ എടുത്ത് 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 അവസാനം നമുക്ക് ശരിക്കും ആവശ്യം വരുന്ന സമയത്ത് ഈ ഫണ്ട് അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ആളുകൾ ഇപ്പൊ എൽ I സിയിൽ ഒരുപാട് പേര് പൈസ നിക്ഷേപിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കൊടുത്തിട്ട്, എൻ്റെ പേര് ANTONY THOMAS, ഞാൻ L I C ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ സംശയങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോണിൽ വിളിക്കാതിരിക്കുക, എൻ്റെ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ പേരും ഡേറ്റ് ഓഫ് ബർത്ത് സ്ഥലം വെച്ച് വോയിസ് ഇടുക. കമന്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതിൽ നിങ്ങൾ സംശയം ചോദിച്ചു, ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. സംശയം ചോദിച്ചാൽ ഒരു പക്ഷേ ഞാൻ മറുപടി തന്നോളണമെന്നില്ല. നിങ്ങൾക്ക് മറുപടി വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.